പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രണ്ട് ദിവസങ്ങളായി കുറച്ച് തിരക്കിലായത് കൊണ്ടാണ് വീഡിയോകളുടെ എണ്ണം കുറഞ്ഞത്. ഇന്ന് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ മുഴുവനായി കേൾക്കണം. നിങ്ങൾ പരമാവധി ഇത് എത്തിക്കണം, മനസ്സിലാക്കണം. നമ്മുടെ ഇന്നത്തെ ഒരു അവസ്ഥ, ഇവിടുത്തെ മാധ്യമങ്ങൾ, ഇവിടുത്തെ സർക്കാർ, ഇവിടുത്തെ പോലീസ് സംവിധാനം എങ്ങനെയാണ് ഒരു സാധാരണക്കാരനോട് പ്രവർത്തിക്കുന്നത്, ആരൊക്കെയാണ് അതിൽ മറ്റുള്ളവരെ സഹായിക്കാൻ നിൽക്കുന്നത് എന്നതൊക്കെ ജനങ്ങൾ അറിയണം. മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ shaajan scaria മുതൽ km shajahan വരെയുള്ള ചില കഥകളും ഒപ്പം അതിനിടയിൽ എനിക്ക് പറ്റിയിട്ടുള്ള ചില പറ്റുകളും അതിൽ എന്നെ സഹായിച്ചതുമായ കഥകൾ കൂടിയാണ് ഞാനിത് പറയുന്നത്. കേവലം ഒരു വാർത്തയല്ല ഇത്, ഇത് നമ്മുടെ ഒരു ഗതികേട് കൂടിയാണ്. അതുപോലെ ചില നന്മയുള്ള മനുഷ്യർ, ആ മനുഷ്യരുടെ നന്മ എടുത്ത് കാണിക്കൽ കൂടി നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഈ സമൂഹത്തിൽ അത്തരക്കാർ വളരെയധികം ക്രൂശിക്കപ്പെടുമ്പോൾ അങ്ങനെയുള്ളവരെ അപമാനിക്കാൻ സർക്കാർ സംവിധാനങ്ങളും പോലീസും ഇവിടെയുള്ള ചിലരും നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതല്ല യഥാർത്ഥ മുഖം എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്വം കൂടി ഉള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തതിന് ശേഷം മറ്റെന്തും ചെയ്യാം എന്ന് കരുതുന്നത്. കാര്യം ഒത്തിരി വിഷയങ്ങൾ സംസാരിക്കാനുണ്ട്. ചില തിരക്കുകളുമായി രണ്ട് ദിവസം യാത്രയിലായിരുന്നു കൊണ്ടും ക്ഷീണം കൊണ്ടും വൈകിയാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. പറവൂർ റെസ്റ്റ് ഹൗസിൽ നിന്ന് കഴിഞ്ഞ ദിവസം രണ്ട് വീഡിയോകൾ ഞാൻ ചെയ്തിരുന്നു, km shajahanന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട്. അതിനുശേഷം പിന്നൊരു വീഡിയോ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. km shajahanനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഷാജഹാൻ ഒരിക്കലും ജാമ്യത്തിൽ ഇറങ്ങുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. കാരണം ഷാജഹാന്റെ ആ അറസ്റ്റ് തന്നെയാണ് അതിന്റെ പ്രധാന കാരണം. ആദ്യം ഷാജഹാനെ ചോദ്യം ചെയ്യാനായിട്ട് വിളിച്ചു വരുത്തുന്നു, അതിനുശേഷം പറഞ്ഞു വിടുന്നു. അങ്ങനെ പറഞ്ഞു വിട്ടപ്പോ സി പി എമ്മിനും പിണറായിക്കും അതങ്ങോട്ട് സൂചിച്ചിട്ടില്ല. കാരണം km shajahanനെ പിടിച്ച് അകത്തിടാൻ വേണ്ടിയിട്ടാണ് കള്ളക്കേസാണെങ്കിലും ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തത്. അവിടെ പക്ഷേ പിണറായിയെ വെല്ലുവിളിച്ചുകൊണ്ട് സംസാരിച്ചപ്പോ ഷാജ km shajahanനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ വിഷയമാകും എന്ന് കരുതിയപ്പോ പോലീസ് തങ്ങൾക്ക് ഇനിയിപ്പോ അടിമേടിക്കാൻ തൽക്കാലം താല്പര്യമില്ല എന്ന ഒരു അർത്ഥത്തിൽ, തങ്ങൾക്ക് പെൻഷൻ വാങ്ങണം എന്ന ഒരു ഉദ്ദേശത്തിൽ ഷാജഹാനെ ചോദ്യം ചെയ്ത ശേഷം, ചോദ്യം ചെയ്യാൻ നാടകത്തിന് ശേഷം വിട്ടയച്ചത് നമ്മൾ കണ്ടു. എന്നാൽ അതുകൊണ്ടൊന്നും പിണറായിയോ സി പി എമ്മോ അല്ലെങ്കിൽ മറ്റുള്ളവരോ km shajahanനെ ഒതുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഷാജഹാൻ എന്ന ആ ഒരു വൻമരം ഇങ്ങനെ കാര്യങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ, വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തങ്ങൾക്കൊരു ഭീഷണിയാണ്. അറസ്റ്റ് ചെയ്ത് അകത്തിടാൻ വേണ്ടി, ജയിലിലടയ്ക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിയിട്ട് എന്തേ വിട്ടു എന്ന നിലയിൽ പോലീസുകാരുടെ തൊപ്പിത്തെറിച്ചാലും വേണ്ടില്ല, അവരുടെ പെൻഷൻ മുടങ്ങിയാലും വേണ്ടില്ല, നിയമവിരുദ്ധമായി നിങ്ങൾ പിടിച്ച് കസ്റ്റഡിയിൽ ഇട്ടിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു വ്യാജ പരാതി കൂടി കൊടുക്കുമ്പോൾ, മറ്റൊരു വീഡിയോയുടെ പേരിൽ ഒരു വ്യാജ പരാതി sixty seven A I T act അനുസരിച്ചിട്ടൊരു പരാതി ഇടുമ്പോൾ ഒരു തരത്തിലും ജാമ്യം കിട്ടാത്ത വകുപ്പിൽ സുപ്രീം കോടതിയിൽ പോലും പല കേസുകളിലും ജാമ്യം നിഷേധിച്ചിട്ടുള്ള താഴെ കോടതിയിൽ വീണ്ടും പോയി അന്വേഷിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുള്ള കേസുകളൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ള വകുപ്പ് ചേർത്തിട്ട് കെ എം ഷാജനെതിരെ കള്ളക്കേസ് എടുക്കുമ്പോൾ അറിയാം, മജിസ്ട്രേറ്റ് കോടതിയിൽ എന്തായാലും ജാമ്യം കൊടുക്കില്ല, എടുത്ത് അകത്തിടാം അകത്തിടാം കെ എം ഷാജഹാനെ പൂട്ടാം, ജയിലിലടയ്ക്കാം എന്നൊരു വ്യാമോഹം. അതുകൊണ്ട് അത് പൂട്ടിയിരിക്കണം എന്ന് കർശനമായ താക്കീതോടുകൂടി വീണ്ടും കള്ളക്കേസ് വരുമ്പോൾ പോലീസ് വീണ്ടും കെ എം ഷാജഹാനെ വന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ അത് വെറുതെയല്ല, ഷാജഹാനെ പൂട്ടാൻ വേണ്ടി തന്നെയാണ്, ജയിലിലടയ്ക്കാൻ വേണ്ടി തന്നെയാണ് എന്ന് എനിക്ക് അപ്പൊ തന്നെ ബോധ്യമുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കാനല്ലാതെ അദ്ദേഹത്തിന് നിയമപരമായി സഹായിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ഉള്ള ശക്തിയും ശേഷിയും ശേമുഷിയൊന്നും ഡിഫറന്റ് ആംഗിൾസിനുമില്ല, എനിക്കുമില്ല. കാര്യം ഞാനൊരു സാധാരണക്കാരനാണ്, സത്യം പറയാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്, സത്യം പറയാൻ ധൈര്യപൂർവ്വം വിളിച്ചു പറയുന്ന ആളാണ്. പക്ഷെ അതിനുള്ള തിക്തഫലം പലപ്പോഴും എനിക്കും ലഭിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ എനിക്ക് സഹായമായി എന്നെ സഹായിക്കാൻ വന്നിട്ടുള്ളത് മറുനാടൻ ചീഫ് എഡിറ്റർ shaajan scaria. ഞാൻ അദ്ദേഹത്തെ കുറിച്ചാണ് ഇനി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത്. മറുനാടൻ മലയാളി shaajan scaria എന്ന ആ വ്യക്തി കുറെ കമ്മി സഖാക്കൾക്കും സൈബർ കമ്മികൾക്കും പിണറായിക്കും സി പി എമ്മിനും അടങ്ങുന്ന ഒരു വലിയൊരു ഭാഗങ്ങൾക്ക് ആരെയാണോ അത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് അവർക്ക്, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കൾക്ക്, ആ നിലയിലുള്ള കുറച്ചു പേർക്ക് അദ്ദേഹം ഒരു വ്യാജ പത്രപ്രവർത്തകനാണ്, യൂട്യൂബറാണ്, വർഗീയവാദിയാണ്, സംഘിയാണ്, അങ്ങനെ പലതുമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നന്മയുള്ള ഒരു നല്ല മനുഷ്യനാണ്. അപ്പോൾ അത്തരത്തിൽ അങ്ങോട്ട് കൊണ്ടും കൊടുത്തും സംസാരിച്ച് സംവദിച്ചും പോകുന്ന നല്ല ബന്ധങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന നിലയിൽ ഷാജനെ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഇവിടെ കഴിഞ്ഞ ദിവസം കെ എം ഷാജഹാൻ അറസ്റ്റിലാവുമ്പോ അത് കണ്ടറിഞ്ഞ് ചതി, പിണറായിയുടെ ചതി തിരിച്ചറിഞ്ഞ് shaajan scaria കൃത്യസമയത്ത് ഇടപെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ഈ സമയത്തും കെ എം ഷാജഹാൻ ജയിലിലായിരിക്കും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. കാര്യം ആട്ടപ്പെടാതെ പൂട്ടാൻ വേണ്ടി തന്നെയാണ് ശ്രമിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് അതിന്റെ സംവിധാനങ്ങൾ പ്രവർത്തിക്കുക, എന്തായിരിക്കും പോലീസിന്റെ ലക്ഷ്യമെന്ന് പലതവണ പല കേസുകളും വന്ന് അനുഭവിച്ച് ചീട്ടുമേടിച്ചിരിക്കുന്ന ഷാജനും മറുനാടനും അതറിയാം. മാത്രമല്ല, shaajan scaria പറയുന്നത് പോലെ വളരെ വ്യക്തമായ ഒരു സന്നാഹം അവർക്കുണ്ട്. ഇന്ന് കേരളത്തിലെ ഏത് മാധ്യമ പ്രവർത്തകനും ഏതൊരു വ്യക്തിക്കും കഴിയാത്ത അത്രത്തോളം ശക്തമായ ഒരു സംവിധാനം ബേക്കൻഡിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇത്രയധികം എന്ത് വിഷയങ്ങൾ വന്നാലും ഷാജൻ ഈസി ആയിട്ട് ഊരിപ്പോരുന്നത്. നിയമത്തിന്റെ ആ നൂലാമാല കൃത്യമായി ഇഴകീറി സത്യം സത്യമായി കോടതിയിൽ ബോധിപ്പിക്കാൻ കഴിയുന്ന ഒരു വിഭാഗം ഷാജന്റെ കൂടെ എപ്പോഴും ഉണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുടുംബവും സുഹൃത്തുക്കളും നാട്ടുകാരും അവർ കൂടെ ഉള്ളത് കൊണ്ട് ഷാജന് തിരിഞ്ഞും പെരിഞ്ഞും നോക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ കെ എം ഷാജഹാൻ എന്ന് പറയുന്ന ആ അതിശക്തമായി പ്രതികരിക്കാൻ കഴിയുന്ന ഒരു പൊതുപ്രവർത്തകൻ, വളരെ ശക്തനായ ഒരു പൊതുപ്രവർത്തകൻ, ആ ഒരു പൊതുപ്രവർത്തകനെ ഈസിയായി പുഷ്പം പോലെയാണ് Kerala police പൊക്കിക്കൊണ്ടുപോയത്. പക്ഷെ അത് കൃത്യമായി കോടതിയിൽ പറയാൻ കെൽപ്പുള്ള ആരെയും തന്നെ ഏർപ്പെടുത്താൻ ആ കെ എം ഷാജഹാന് ആളില്ല എന്ന് പറയുന്നത് ഒരു കുറ്റമോ കുറവായി കാണേണ്ടതില്ല. അതെല്ലാവരുടെയും അവസ്ഥ അവസ്ഥ അത് തന്നെയാണ്.
ഇതേ ഒരു അവസ്ഥ എനിക്കുമുണ്ടായിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ ശക്തമായി സംസാരിക്കുന്നത് കൊണ്ട്, സത്യം വിളിച്ചു പറയുന്നത് കൊണ്ട് ഇതുപോലെ പോലീസ് പെരുമാറിയിട്ടുണ്ട്. കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്യുന്നത് ഒരു എഫ് I R, ഒരു കള്ള വകുപ്പ് ചേർത്ത്, ജാമ്യം കിട്ടാത്ത ഒരു വകുപ്പ് sixty seven A I T act ചേർത്ത് ജാമ്യം കിട്ടാതിരിക്കാൻ ഒരു വകുപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ എനിക്കും ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായപ്പോ ജാമ്യമുള്ള വകുപ്പിൽ ജയിലിൽ അടച്ചപ്പോ, ജാമ്യമുള്ള വകുപ്പിൽ പോലീസ് കളിച്ചിട്ട് ജയിലിൽ അടച്ചപ്പോ പുറത്തിറങ്ങിയപ്പോ സാബു അത് മിണ്ടണ്ട, സാബുവിനത് ഒരുപക്ഷെ ജാമ്യ വ്യവസ്ഥയുടെ ലംഘനമായേക്കാം, ഞാനത് ലോകത്തോട് വിളിച്ചു പറയാം എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ച് എനിക്ക് വേണ്ടി ആ കാര്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആളാണ് shaajan scaria. ആശയപരമായി നമ്മൾ തമ്മിൽ എതിർപ്പുണ്ട് ചില കാര്യങ്ങളിൽ. പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വിമർശിക്കുന്ന കാര്യത്തിൽ ഷാജനോട് എനിക്ക് എതിർപ്പുണ്ട്, അതുപോലെ മറ്റു പല കാര്യങ്ങളിലുമുണ്ട്. പക്ഷേ ഒരു മനുഷ്യൻ എന്ന നിലയിൽ, ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിൽ ആശയപരമായോ അല്ലെങ്കിൽ അഭിപ്രായ ഭിന്നത ഉള്ളപ്പോഴോ നല്ല സുഹൃത്തുക്കളായും നല്ല ബന്ധ ബന്ധുക്കളായും അതുപോലെ തന്നെ നല്ല ഹൃദയബന്ധമുള്ളവരായി നിലനിൽക്കാൻ കഴിയുമെന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് shaajan scaria. ഞാൻ അദ്ദേഹത്തെ പൊക്കി അങ്ങോട്ട് അടിക്കുകയല്ല. shaajan scaria ഒന്ന് വിചാരിച്ചതുകൊണ്ട് മാത്രം കൃത്യമായി ഇടപെടലുകൾ നടത്തി കൃത്യമായി കൈകാര്യം ചെയ്ത് കെ എം shajahan എന്ന് പറഞ്ഞൊരു വ്യക്തി ഇത്തരത്തിൽ പിണറായിയുടെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഈ ക്രൂര കുരുട്ട് ബുദ്ധിക്ക് ഇരയായിക്കൊണ്ട് ജയിലിൽ കിടക്കേണ്ട ഒരാളല്ല, അദ്ദേഹത്തെ ജയിലിലടയ്ക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി അതിനുള്ള പണവും അദ്ദേഹത്തിന്റെ ശേഷിയും ബാക്കിയുള്ള എല്ലാ ബന്ധങ്ങളും എല്ലാം ഉപയോഗിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ എല്ലാ സോഴ്സുകളും ഉപയോഗിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം കെ എം ഷാജഹാനെ മണിക്കൂറുകൾക്കകം പോലീസ് കോടതിയിൽ ഹാജരാക്കി മണിക്കൂറുകൾക്കകം പുറത്തേക്ക് ജാമ്യത്തിൽ ഇറക്കിക്കൊണ്ട് വന്നു എന്നുണ്ടെങ്കിൽ ചെയ്തത് വളരെ നന്മയാണ്. എല്ലാവരും ഷാജൻ സ്കറിയയൊക്കെ പൊരിക്കാൻ നിൽക്കുമല്ലോ, ആരാണ് എന്താണ് ഏതാണെന്നുള്ളത്. എനിക്ക് കഴിയാത്തത് അതുകൊണ്ടാണ്. അതേ ഒരു വർഗീയവാദിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മണ്ണിൽ അധ്വാനിക്കുന്ന ഒരു വ്യക്തിയാണ്. മണ്ണിൽ അധ്വാനിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും വികലമായ ഒരു മനസ്സിന് ഉടമയാവില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അദ്ദേഹം അധ്വാനിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. കല്ല് കരിങ്കല്ല് പൊട്ടിക്കുന്നത് കണ്ടിട്ടുണ്ട്. വെറുതെ ആരെങ്കിലും എങ്ങനെയെങ്കിലും അടിച്ചാൽ പൊട്ടിക്കൂല, ഞാൻ അടിച്ചു പൊട്ടിച്ചിട്ടുണ്ട്, കരിങ്കല്ല് ചുമന്നിട്ടുണ്ട്, ഒരുപാട് പണികൾ അത്തരത്തിലുള്ള പണി ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ കൃത്യമായി എനിക്കറിയാം അത് ആരാണ് എന്നുള്ളത്. അതാണ് എന്നെ shaajan scaria എന്ന് പറയുന്ന വ്യക്തിയോടുള്ള എൻ്റെ ഒരു ബഹുമാനം എന്ന് പറയുന്നത്. അപ്പോൾ കേരള പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട്, കേരളത്തിലെ ഒരു പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അവർക്കെതിരെ, അതായത് സർക്കാരിനെതിരെ സംസാരിക്കുന്ന, പിണറായിക്കെതിരെ സംസാരിക്കുന്ന, സി പി എമ്മിനെതിരെ സംസാരിക്കുന്ന മുഴുവൻ ആൾക്കാരെയും വകവരുത്തി കളയാം എന്ന് അവർ അജണ്ട കൊണ്ട് കച്ച കെട്ടി കള്ള വകുപ്പുകളിട്ട് പോലീസിനെ കൊണ്ട് കേസെടുപ്പിച്ച് അകത്ത് ജയിലിൽ അടയ്ക്കാൻ വേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാൻ ഇവിടെ ആരെങ്കിലുമൊക്കെ വേണ്ടേ? അതിനെതിരെ ശബ്ദിക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ? വെറുതെ പിണറായിനോടുള്ള ദേഷ്യം കൊണ്ടോ അല്ലെങ്കിൽ സി പി എമ്മിനോടുള്ള ദേഷ്യം കൊണ്ടോ സംസാരിക്കുന്നതാണോ? അല്ല. ഇത്രയധികം ബുദ്ധിമുട്ടുമ്പോൾ ആ ബുദ്ധിമുട്ടിനിടയിലും ഈ ജനങ്ങളെ സംരക്ഷിക്കാൻ, അത്തരത്തിൽ കഷ്ടപ്പെടുന്നവരെ സംരക്ഷിക്കാൻ ഒരുത്തനെങ്കിലും ഇവിടെ ഉണ്ടല്ലോ, നട്ടലുള്ള ആൺകുട്ടിയായിട്ടെന്ന എന്ന കാര്യത്തിൽ അഭിമാനിക്കുന്നവനാണ് ഞാൻ. അതുകൊണ്ടാണ് ഈ വിവരം നിങ്ങളോടൊന്ന് പറയാമെന്ന് കരുതിയത്. എന്നെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് എന്റെ വീട്ടിൽ വന്നപ്പോ എന്റെ വീട്ടുകാർക്കൊന്നും അറിയില്ല.
അവർക്ക് ഈ കേസും വഴക്കും കൂട്ടവും ഈ ന്യൂസും കാര്യങ്ങളൊന്നും അറിയാത്തവരാ. വളരെ ഭീഷണിപ്പെടുത്തി ഒരു ഭീതിദായകമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി എന്തൊക്കെയോ ഒപ്പിട്ട് വാങ്ങിക്കൊണ്ടുപോയി, ഒരു കോപ്പി കൊടുത്തില്ല. പക്ഷെ മറുനാടൻ shaajan scaria പറഞ്ഞനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഇത് കെ എം ഷാജന്റെ വീട്ടിൽ കൊടുക്കേണ്ടതാ, പക്ഷെ അവിടെയും കൊടുത്തിട്ടില്ല. അതായത് പോലീസ് അത്തരത്തിലുള്ള ഒരു വകുപ്പോ മറ്റു കാര്യങ്ങളോ എന്താണ് കേസ് ഏതാണ് വകുപ്പ് ഏതാണ് എന്നൊരിക്കലും അറിയാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ജയിലിലായതിനു ശേഷം ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ മതി എന്നാണ് അവർ ചിന്തിക്കുന്നത്. അതായത് കേസ് കൊണ്ടല്ല അറസ്റ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കൂ, ഒരു കേസിട്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ എങ്ങനെ നിങ്ങൾ എറണാകുളം തിരുവനന്തപുരം തമ്മിൽ ഈ ദൂരം താണ്ടി എന്ന് ചോദിക്കുമ്പോൾ മറുപടിയില്ല. മറുപടിയില്ല. എറണാകുളത്ത് നിന്ന് ഒരു പോലീസ് മൂന്ന് മണിക്കൂർ കൊണ്ട് എങ്ങനെ തിരുവനന്തപുരത്തെത്തി? ഇന്നത്തെ അവസ്ഥയിൽ എത്താൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം ഒരു അവാർഡ് ഫംഗ്ഷൻ കഴിഞ്ഞ് ഞാൻ വന്ന സമയത്ത് എനിക്കറിയാം അഞ്ചു മണിക്കൂർ യാത്ര ചെയ്യേണ്ടി വന്നു. സാധാരണ രണ്ട് മണിക്കൂർ കൊണ്ട് എത്തേണ്ട സ്ഥലത്ത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു പോലീസ് മൂന്ന് മണിക്കൂർ കൊണ്ട് എത്തണമെന്നുണ്ടെങ്കിൽ ഒരു വലിയ അത്ഭുതം നടക്കണം. അപ്പോ ഒരു മനുഷ്യനെ കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ പോലീസ് പുറപ്പെട്ടു കഴിഞ്ഞു. നിങ്ങൾ പുറപ്പെട്ടോളൂ, ഏത് വകുപ്പിടണം, എന്താണ് കേസെന്നൊക്കെ ഞങ്ങൾ പിന്നാലെ പറയാം, ആദ്യം പോയി അവനെ പൊക്ക്. അപ്പൊ ഇതൊക്കെ കോടതിയെ മനസ്സിൽ കൊടുക്ക മനസ്സിലാക്കി കൊടുക്കാൻ പറ്റിയ പ്രഗത്ഭരായ വക്കീലന്മാരെ മറുനാടൻ shaajan scaria അവിടെ വെച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു നന്മയാണ്. ഒരു നിരപരാധിയും അങ്ങനെ ജയിലിൽ കിടക്കണ്ട എന്നുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണ്. മറുനാടൻ ഷാജനെ നിരന്തരം പൂട്ടാൻ നടക്കുന്ന ഈ പോലീസിന്റെയും പിണറായിയുടെ കുതന്ത്രങ്ങൾ വളരെ വ്യക്തമായി അറിയാവുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് ഇത് സാധിക്കും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പോലീസ് ഈ കാര്യങ്ങളൊന്നും കൊടുക്കില്ല. ഒന്ന് എഴുതി എഴുതി ഒപ്പിട്ട് കൊണ്ട് പോകുന്നല്ലാതെ ഒന്നും അറിയില്ല. എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ എന്താണ് വകുപ്പെന്നോ ഏതാണ് കേസെന്നോ എന്റെ വീട്ടുകാർക്കോ ആർക്കും അറിയില്ലായിരുന്നു. വക്കീലിനെ അറിയിക്കാൻ പോലും സമ്മതിച്ചില്ല എന്റെ ഫോൺ പിടിച്ചെടുത്തത് കൊണ്ട്. കാര്യം പോലീസ് ഒരിക്കലും നമ്മളോട് നന്മ ചെയ്യുമെന്ന് കരുതരുത്. പോലീസ് നന്മ ചെയ്യണമെന്ന് അറിയുന്നവർ തന്നെയാണ്, അത് ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. പക്ഷെ അവരെ കൊണ്ട് അത് ചെയ്യിക്കില്ല. ഈ ഭരണ സംവിധാനം അതിനൊരിക്കലും ചെയ്യിക്കില്ല. ഇവിടെ പിണറായി സർക്കാരോ അല്ലെങ്കിൽ ഈ സി പി എമ്മോ നീതിയുക്തമായ ഒരു ഇടപെടൽ ആ കാര്യത്തിൽ പോലീസിനെ കൊണ്ട് ചെയ്യിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ഇവർ എന്നേക്കുമായി അവസാനിക്കണം. അതിനുശേഷമേ Kerala police ഇവിടെ പുലരൂ. അത് പോലീസിലുള്ള കുറച്ച് ആൾക്കാർക്കും അറിയാം. ഗതികെട്ടാണ് അവർ ചെയ്യുന്നതെന്ന് നമുക്കും അറിയാം. പക്ഷെ അനുഭവിക്കുന്നത് ഞാനും നിങ്ങളും അടങ്ങുന്ന സാധാരണക്കാരാണ്. km shajahan എന്ന ആ ഒരു പൊതുപ്രവർത്തകനെ ആ രീതിയിൽ പ്രതികരിക്കാൻ കഴിയുന്ന ഒരാൾ, ശക്തമായി പ്രതികരിക്കാൻ കഴിയുന്ന ഒരാളെ അയാൾ പ്രതികരിച്ചു എന്നതിന്റെ പേരിൽ ചെയ്യാത്ത തെറ്റിന് ഇല്ലാത്ത വകുപ്പുകൾ കള്ളക്കേസിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ ശ്രമിച്ച ഗൂഢശ്രമമുണ്ടല്ലോ, അതിനെ ശക്തമായി അപലപിക്കുന്നത് മാത്രമല്ല, അദ്ദേഹത്തെ യഥാസമയം അതിന്റെ വസ്തുത തിരിച്ചറിഞ്ഞ് അതിന്റെ തീവ്രത തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തെ രക്ഷിച്ച് ആ ജാമ്യമെടുത്ത് പുറത്തേക്ക് കൊണ്ടുവന്ന ആ ഒരു പ്രവൃത്തി ചെയ്ത shaajan scaria ഉണ്ടല്ലോ, അദ്ദേഹത്തെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അദ്ദേഹം വലുത് തന്നെയാണ്, പ്രിയപ്പെട്ടവൻ തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ക്രൂരമായി സി പി എം ആ മർദ്ദിച്ച് അവശനാക്കിയിട്ടിരിക്കുന്ന സമയത്ത് എനിക്ക് കാണാൻ തോന്നിയത്, എരുമേലി പോയി എനിക്ക് കാണാൻ സംസാരിക്കാൻ തോന്നിയത്. വേറെ വല്ല ബന്ധങ്ങളും രക്തബന്ധമോ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റു ബന്ധങ്ങളൊന്നും ഞങ്ങൾ തമ്മിലില്ല. ഒരു സൗഹൃദം പോലും മര്യാദയ്ക്കില്ല. പക്ഷെ എന്നിട്ടും എന്നിട്ടും എനിക്കൊരു ആപത്ത് വന്നപ്പോ എനിക്ക് വേണ്ടി ശബ്ദിച്ചു എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള മനുഷ്യന്മാരെയാണ് നമ്മൾ നന്ദിപൂർവ്വം സ്മരിക്കേണ്ടത് എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. shaajan scaria യുടെ എല്ലാ സന്നാഹമുള്ള shaajan scaria ന്റെ ഇതാണെങ്കിൽ ഒരു ഗതിയും പരഗതിയും ഇല്ലായിരുന്ന എന്റെ ഗതിയും അതായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ നാട്ടിലെ എന്നെ പോലെയുള്ള സാധാരണക്കാരന്റെ ഗതി എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു തോന്നലിൽ നിന്ന് ഇത് പറയാതിരിക്കാൻ പറ്റുന്നില്ല.
Different Angles. Don't forget to subscribe and support this channel.